മാനന്തവാടി നഗരസഭയിലെ കൊയിലേരി ഡിവിഷനിൽ ഇത്തവണയും പതിവ് തെറ്റിയില്ല. ഭാര്യയും ഭർത്താവും 20 വർഷമായി മാറി മാറി വിജയിച്ചു വരുന്ന കൊയിലേരി ഡിവിഷനിൽ ഇത്തവണയും വിജയം UDF സ്ഥാനാർത്ഥിയായ മഞ്ജുള അശോകനാണ്.
ഇത്തവണ ഈ ഡിവിഷനിൽ ജയിച്ചത് UDF പാനലിൽ മത്സരിച്ച മഞ്ജുള അശോകനാണ്. 2010-ൽ മാനന്തവാടി ഗ്രാമപഞ്ചായത്തായിരിക്കെ കൊയിലേരി വാർഡിൽ നിന്നും മഞ്ജുളയുടെ ഭർത്താവ് അശോകൻ കൊയിലേരി ജയിച്ചു വരുന്നതോടെയാണ് വിജയങ്ങൾ ഇവർക്ക് പിന്നാലെ എത്താൻ തുടങ്ങിയത്. 2015-ൽ പ്രഥമ നഗരസഭയിൽ മഞ്ജുള ഇതേ ഡിവിഷനിൽ നിന്നും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. സീറ്റ് നിലനിർത്തി 2020-ൽ അശോകൻ ഇതേ വാർഡിൽ നിന്നും വിജയിച്ചു. 2025-ൽ സീറ്റ് നിലനിർത്തി മഞ്ജുള വീണ്ടും വിജയിച്ചിരിക്കുകയാണ്. വിമത സ്ഥാനാർത്ഥിയും മത്സരരംഗത്തുണ്ടായിരുന്നു. വിജയം വോട്ടർമാർക്ക് സമർപ്പിക്കുകയാണെന്ന് ഇരുവരും പറഞ്ഞു.
കഴിഞ്ഞ 2010 മുതൽ കൊയിലേരിയിലുള്ള ആളുകൾ നമ്മൾ വളരെയധികം നല്ല രീതിയിലുള്ള ഒരു സ്നേഹവും അവരെ കൂടെ അവരിലൊരാളായിട്ട് നിൽക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 5 വർഷക്കാലം വാർഡിന്റെ വികസനത്തിന് വേണ്ടി ഒട്ടനവധി വികസന നേട്ടങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ വോട്ട് ചെയ്ത മുഴുവൻ ആളുകൾക്കും വാർഡിലെ മുഴുവൻ ആളുകൾക്കും അഭിവാദ്യം അർപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും.
ജനങ്ങളുടെ വിശ്വാസമാണ്. ഏട്ട് ചെയ്ത നല്ല പ്രവർത്തനവും അപ്പോൾ ജനങ്ങളോട് നല്ല സൗഹാർദ്ദവും ഇതൊക്കെയാണ് എനിക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ എന്നെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിട്ട് എന്നെ വിജയിപ്പിച്ചതാണ്.
ബിരുദധാരിയായ മഞ്ജുള കർണാടകയിലെ കൊടക് സ്വദേശിയാണ്. ഷമീർ, WAYANADVISION, Mananthavady.